3.5 സെന്റാണ് ഈ പ്ലോട്ട് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ
3.5 സെന്റിനകത്ത് ഈ പറയുന്ന 1800 സ്ക്വയർ ഫീറ്റ് വീട്. ഈ 1800 സ്ക്വയർ ഫീറ്റ് വീട് ഇത്ര അതിമനോഹരമായിട്ട് ചെയ്യാൻ കഴിയും. 46 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ. എൻ്റെ മുന്നിൽ ഇതൊരു ചലഞ്ചിങ്ങും ആയിരുന്നു. അവർക്ക് അത്രമാത്രം എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു.
ചാലഞ്ചിങ്.
പക്ഷേ വർക്ക് ചെയ്ത് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടാണ് അവർ വർക്ക് ചെയ്തത്. ഈ ലൈബ്രറി റൂം എന്ന് പറയുന്ന ഏരിയ എന്ന് പറയുന്നത് അവരുടെ മാത്രം ഐഡിയ ആണ്.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞാൻ നിൽക്കുന്നത് Kollam അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. 1800 സ്ക്വയർ ഫീറ്റിൽ 46 ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പും കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ സ്വപ്ന സുന്ദരമായ ഈ ഭവനം നിർമ്മിച്ചെടുത്ത ആർക്കിടെക്റ്റായിട്ടുള്ള ഒരു 3 ആൾക്കാരാണുള്ളത്. അവരുടെ റെപ്രസെൻറ്റേഷനായിട്ട് വന്നിരിക്കുന്ന ആളാണ് നമ്മളോടുള്ളത്, ഷമീർ ആർക്കിടെക്റ്റ് ആണ്. Welcome to Veedu by Vishnu Vijayan.
Okay, thank you.
Thank you. എന്താ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ?
ഇല്ല, പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല, ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നതിൻ്റെ ഒരു പ്രശ്നം അല്ലേ?
അതെ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ളൊരു അതെ, അത്രേ ഉള്ളൂ.
അതൊക്കെ ഇപ്പം മാറും. ഇത് പറഞ്ഞ് നമ്മൾ കാര്യങ്ങളെല്ലാം തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും. അപ്പം നമ്മളുടെ ഈ വീടിൻ്റെ, ഈ മനോഹരമായ വീടിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 3.5 സെന്റിലാണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ 3.5 സെന്റിൽ കൺസ്ട്രക്ഷൻ ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ കോമ്പൗണ്ട് വോള് വളരെ മനോഹരമായിട്ടൊരു ജാളി വർക്ക് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഫസാഡ്സ് അതിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആ എലിവേഷനെ ഭയങ്കരമായിട്ട് ബൂം ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
എന്തായിരുന്നു നിങ്ങളുടെ ഈ ഒരു പോയിന്റിലെ തോട്ട് പ്രോസസ്സ്?
നമുക്ക് ഈ 3.5 സെന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യണമായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫസാഡ് തന്നെ ക്രിയേറ്റ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഫ്രണ്ട് എലിവേഷൻ, അതായത് നമുക്ക് ഒരു മെയിൻ എലമെൻ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ജാളീസ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്.
ചെയ്തത് അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏരിയ എന്ന് പറഞ്ഞാൽ സ്പോട്ട് നല്ല സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
എന്തുകൊണ്ടാണ് ഇത്രയും ഏരിയ ഇവിടെ ഫ്രണ്ടിൽ വരാനുണ്ടായ ഒരു കാരണം 3.5 സെന്റിൽ?
അത് നമ്മുടെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സിൽ ഉണ്ടായിരുന്നു.
ആ അറ്റ് എ ടൈം 2 കാർ ഇടണം.
2 കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു.
അപ്പൊ 2 കാർ ഇടാനുള്ള സ്പേസ് ഉണ്ട്, ബൈക്കും വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
അതെ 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 ഉണ്ട്.
അതങ്ങ് നിർമ്മിച്ചു കൊടുത്തു.
അതെ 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 അതെ
പിന്നെ ഇതിനെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഗേറ്റ്സ് ആണ്. ഈ പറഞ്ഞ ഈ ഗേറ്റ്സിനകത്ത് ഇത് സ്ട്രക്ചറിനകത്താണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ഈ ഒരു എന്താ പറയണ്ടത്, ജാളിയുടെ സ്പേസിനെ വളരെ ഭംഗിയാക്കുന്ന രീതിയിൽ ഇവിടെ ഒരു പെർഫറേറ്റഡ് ഷീറ്റിലാണ് സംഭവം ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
അത് ഇതുമായിട്ട് കണക്റ്റഡ് ആവാൻ വേണ്ടി തന്നെ ആയിരിക്കുമല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ എലിവേഷനകത്ത് പൂർണ്ണമായിട്ടും താഴെ അതിന്റെ ഏരിയ കുറവായതുകൊണ്ട് ഫ്രണ്ടിലെ റോഡിന്റെ സ്പേസും കുറവായതുകൊണ്ട് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ പറയുന്ന ജാളി പ്ലസ് ഈ ഗേറ്റ് പ്ലസ് ഈ മുകളിലെ ഫസാഡ് വരുമ്പോൾ ഭയങ്കര ഭംഗിയായി.
അതിമനോഹരമായിട്ട്.
Okay, thank you.
ഇനി നമ്മുടെ ഇവിടെ ലാൻഡ്സ്കേപ്പ് യൂസ് ചെയ്തിരിക്കുന്ന എന്ത് ടൈപ്പ് സ്റ്റോൺ ആണ്?
ഇത് ബാംഗ്ലൂർ സ്റ്റോൺസ് ആണ്.
ബാംഗ്ലൂർ സ്റ്റോൺസ് ആണ്.
അതെ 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 അതെ.
പിന്നെ ഇതിനടുത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ എന്തായിരുന്നു ഇവിടെ സിറ്റ് ഔട്ട് എന്റെ പോർഷൻ വന്നപ്പോൾ വന്നൊരു തോട്ട്?
സിറ്റ് ഔട്ടിൻ്റെ അത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ മിനിമലായിട്ടാണ് നമ്മൾ ഈ സിറ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. അതായത് നമുക്ക് ആ ഒരു പോർഷനിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ സ്റ്റോറേജ് ഉണ്ട്.
ഇരിക്കാം, സ്റ്റോറേജ് ചെയ്യാം, ആ ഒരു ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ചെറിയ minimal sit out.
Minimal sit out.
പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതിന്റെ സ്റ്റെപ്സിലൊക്കെ കൊടുത്തിരിക്കുന്നത് ലപ്പോത്ര ഗ്രാനൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ലപ്പോത്ര ഗ്രാനൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മാറ്റ് ഫിനിഷ് സ്റ്റൈൽ കൊടുത്തിരിക്കുന്നത്.
മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് യൂസ് ചെയ്തത്.
പിന്നെ ഇനി നമ്മളുടെ എൻട്രൻസിലേക്ക് വരികയാണ്. എൻട്രൻസിലേക്ക് വരുമ്പോൾ അതിമനോഹരമായിട്ട് ഇതുമായിട്ട് തന്നെ മാച്ച്ഡ് ആയിട്ടുള്ള ഡോറും അതുപോലെ തന്നെ അകത്തുനിന്ന് പുറത്ത് നിൽക്കുന്ന ആളിനെ വിസിബിൾ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ലിറ്റും ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു സ്ലിറ്റും ചെയ്തിട്ടുണ്ട്. അതെ അതെ
ഇത് ക്ലയൻറ്റ് റിക്വയർമെന്റ് ആയിരുന്നു ഇങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത്.
അതെ. നമ്മൾ ആദ്യം ഡിസൈൻ കൊടുത്ത സമയത്ത് ഇപ്പോൾ ഇവിടെ അപ്പുറം TV യൂണിറ്റാണ് ആ പോർഷനിൽ വരുന്നത്.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു വലിയ വിൻഡോ ഇവിടെ വയ്ക്കുന്നത് പോസിബിൾ അല്ല.
പോസിബിൾ അല്ല.
അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു സ്ലിറ്റ് കൊടുത്ത് അത് സോൾവ് ചെയ്ത് കൊടുത്തത്.
പിന്നെ ഇതിന്റെ ഹാൻഡിൽസ് വളരെ മനോഹരമായിട്ടുണ്ട്. ഹാൻഡിൽസ് ഇതുമായിട്ട് വളരെ മാച്ചിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള വീട്.
അതെ
ഇവിടെ ഇത് ഫോർമൽ കം ഫാമിലി ലിവിങ് ഇവിടെ തന്നെയാണ്.
അതെ അതെ. ഇവിടെ
എന്തായിരുന്നു ഈ ഡിസൈൻ ടൈമിൽ ഇവിടെ വന്ന ഒരു ചിന്ത?
ഇത് നമ്മളൊരു മിനിമൽ ലിവിങ് ആണ് ഉദ്ദേശിച്ചത്.
ആ
അതായത് നമുക്കൊരു 5 സീറ്റർ സോഫ ഇടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇവിടെ TV യൂണിറ്റും ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഈ TV unit കൊടുത്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിലാണല്ലോ അല്ലേ? മറൈൻ പ്ലൈവുഡ് ലാമിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. ലാമിനേഷനാണ്. അതെ.
അപ്പം സിമ്പിൾ സോഫ സെറ്റ്, പിന്നെ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഈ വിൻഡോ എൻക്ലോസ്ഡ് ആയിട്ടാണ്. സാധാരണ ഇങ്ങനൊരു വിൻഡോ കൊടുക്കുന്നതിന് പകരം നമ്മുടെ സ്ലൈഡിംഗ് ഡോർ വിൻഡോ കൊടുത്തിട്ട്, സ്ലൈഡിംഗ് വിൻഡോ കൊടുത്തിട്ട് പുറത്ത് സ്ട്രക്ചറിന്റെ ഒരു എൻക്ലോഷറും ഒക്കെ കൊടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടായിരുന്നു ഇങ്ങനൊരു തോട്ടിലേക്ക് വന്നത്?
അതായത് ഇതൊരു ചെറിയ സ്പേസ് ആണ്. അപ്പോൾ നമുക്ക് ഈ 5 സീറ്റർ ഇത്തരത്തിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ അവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സർക്കുലേഷൻ ഉണ്ടാകും. അപ്പോൾ ഈ നമുക്ക് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ആ ഒരു സർക്കുലേഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാകും.
അതൊരു ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്തത്.
അതെ അതെ അതെ.
അപ്പം ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രക്ചറലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽസ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഹാൻഡ് റെയിൽസ് ചെയ്യാതെ ഇങ്ങനൊരു സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്തത്?
അതായത് ഈ ഒരു പ്ലോട്ടിൽ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് മേജറായിട്ട് നമുക്ക് സ്പേസ്, അപ്പോൾ നമുക്ക് നല്ല ഒരു ഏരിയ എടുക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് സ്റ്റെയർ ഏരിയ ആണ്.
സ്റ്റെയർ ഏരിയ ആണ്. ആ
അപ്പോൾ ഇവിടെ നമ്മൾ ആ സ്റ്റെയർ മാക്സിമം കോമ്പാക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഇത് ഒരു 80 സെൻറ്റിമീറ്റർ മാത്രമേ ഇതിന് വിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ക്ലൈൻറ്റ് ആദ്യം തന്നെ ഡിസൈൻ ചെയ്ത സമയത്ത് തന്നെ നമ്മളുടെ സെൻറ്ററിൽ കൂടിയിട്ട് എയർ സർക്കുലേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണമെന്ന് പറഞ്ഞിരുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ സെൻറ്ററിലൂടെ നമ്മൾ ആ ജനലിനെ കണക്ട് ചെയ്തിട്ട്, അതെ അതെ, ആ വിൻഡോയും,
ഓ, ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്റ്റെയറിന്റെ താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഇതൊരു ബെഡ്റൂമാണ്.
ശരിക്കും ക്രോസ് വെന്റിലേഷൻ വരുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും കണക്ട് ആവുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്ക് ഇതിന്റെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. ഡൈനിങ് സ്പേസ് എന്ന് പറയുമ്പം ശരിക്കും എത്രയാണ് ഡൈനിങ് സ്പേസിന്റെ ഏരിയ വന്നിരിക്കുന്നത്?
ഒരു 360 by 330,
330. നമ്മുടെ ലിവിങ് എത്രയായിരുന്നു സ്പേസ്?
300 by 330.
300 by 330. അപ്പം ഇത് ഇവിടെ വന്നിട്ട് ഇതിപ്പോ നമ്മുടെ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് കിച്ചൺ കൊടുത്തിരിക്കുന്നു, ഇവിടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ സാറെന്ന് പറയുന്നത് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വൈഫും അദ്ദേഹത്തിന്റെ മദറും പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ഫാമിലിക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റിയുള്ള ഒരു സ്പേസ് അത്യാവശ്യം ഈ ഡൈനിങ് സ്പേസിൽ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അത് എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഉള്ള ആ ഒരു തോട്ട് ക്രിയേറ്റ് ചെയ്തത്, ഇത് ഇങ്ങനൊരു ഡിസൈനിലേക്ക് വന്ന സമയത്ത്?
അതായത് നമ്മളുടെ ലിവിങ്ങിനെയും കാട്ടിയിട്ടും സർക്കുലേഷൻ കൂടുതൽ വരുന്ന ഒരു ഏരിയയാണ് ഡൈനിങ് എന്ന് പറയുന്നത്.
ഓക്കെ,
അതായത് മൂവ്മെൻറ്റ്സും കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ചെയറിൻ്റെയൊക്കെ ആണെങ്കിലും തന്നെയും നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചെയറിൻ്റെ വിട്ടും, അപ്പോൾ ചെയർ നീക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആളിന് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള സർക്കുലേഷൻ ആണെങ്കിൽ തന്നെയും, അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നമ്മളുടെ ഒരു മേജർ ഏരിയ ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ഇത്ര ഏരിയയിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഇത് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ഇതിന് ഓക്കെ, പിന്നെ ഇതിന്റെ ഈ ഓപ്പണിംഗ് കൊടുത്തിരിക്കുന്നത് ഫുള്ള് എൻക്ലോസ്ഡ് ആയിട്ടുള്ള വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡോറ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു പാറ്റിയോ സ്പേസിനുള്ള സ്കോപ്പ് ഇല്ലായിരുന്നു.
ഇല്ല, നമ്മളുടെ 3.5 സെന്റ് എന്ന് പറയുന്നതിൻ്റെ ബൗണ്ടറി അതാണ്.
ഏകദേശം ബൗണ്ടറി വോൾ അതാണ്.
അത് ചെയ്യാൻ പറ്റത്തില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് നേരത്തെ ഇതിനകത്തൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇത് കഴിഞ്ഞിട്ടാണ് പുറത്തോട്ടുള്ള വസ്തു വാങ്ങിച്ചത്.
അതെ അതെ
അപ്പൊ അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. ഔട്ട് ഹൗസ് ഇപ്പൊ പണിതിട്ടുണ്ട്. നേരത്തെ ആയിരുന്നു പ്ലാനിങ് എങ്കിൽ ഈ ചെയ്യുന്ന സമയത്ത് ആ വസ്തു കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പാറ്റിയോ ഒക്കെ നമുക്ക് പ്ലാൻ ചെയ്യാമായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ വാഷ് കൗണ്ടർ ആണ്. വാഷ് കൗണ്ടർ ഗ്രാനൈറ്റ് സ്ലാബ് കൊടുത്തിരിക്കുന്നു. താഴെ മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത് സിമ്പിളായിട്ട്. പിന്നെ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ ഒരു എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ, അതായത് നമ്മൾ ഈ പോർഷനിൽ നടന്നു വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതുമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കും. അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ കിച്ചൺ സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. ഒത്തിരി വലുതൊന്നും അല്ലാത്ത ഒരു സിമ്പിൾ കിച്ചൺ.
അതെ
സിമ്പിൾ കിച്ചൺ എന്ന് പറയുമ്പം ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കിച്ചൺസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ശരിക്കും നിങ്ങൾ ക്ലയൻസിന്റെ സംസാരിക്കുമല്ലോ, ക്ലയൻസ് സംസാരിക്കുമ്പോൾ കൂടുതലും അതിനെപ്പറ്റി പറയുന്ന അവരുടെ വൈഫോ അല്ല അമ്മയോ ഒക്കെ ആയിരിക്കും.
അതെ
അപ്പം ഈ കേസിൽ അങ്ങനെ തന്നെ ആയിരുന്നു. അവരുടെ ഒരു ഇഷ്ടത്തോടു കൂടിയാണോ അവരുടെ റിക്വയർമെന്റ്സ് എല്ലാം ഇതിനകത്ത് മീറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. സാറിൻ്റെ വൈഫാണ് ഇതിനെ പറ്റിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് തന്നത്. അതായത് കിച്ചണിനെ പറ്റിയിട്ടുള്ള ഫുൾ റിക്വയർമെൻറ്റ്സ് തന്നത്.
ആ
നമ്മൾ മാക്സിമം ഇവിടെ നമുക്ക് ഈ തൊട്ടടുത്താണ് ബൗണ്ടറി വാൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് മാക്സിമം ഈ പകൽ സമയം കൂടുതൽ ഉപയോഗിക്കുന്ന കിച്ചൺ ആയിരിക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ മുകളിലായിട്ട് നമ്മൾ ആ ഒരു ലൈറ്റിന് വേണ്ടിയിട്ട് ആ റിബൺ വിൻഡോസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിന് മുകളിലുള്ള ഈ വിൻഡോസ് കൊടുത്തിരിക്കുന്നതിന്റെ പർപ്പസ് മെയിൻ ആയിട്ട് എന്തുകൊണ്ടാണ്?
ലൈറ്റിന് വേണ്ടിയിട്ടാണ്, ലൈറ്റിന്
ലൈറ്റിന് വേണ്ടി മാത്രമാണ്.
അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല,
വേണ്ടിയിട്ട് മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് ഫിക്സഡ് ആണ്.
ഫിക്സഡ് ആണ്.
അതെ അതെ, ഓപ്പൺ ഇത് താഴത്തെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അപ്പൊ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന് റിബൺ വിൻഡോസ് എന്നാണ് പറയുന്നത്. നമ്മുടെ കിച്ചൺസിലെല്ലാം ഇങ്ങനെയുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കിച്ചൺ ചെറുതാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ലൈറ്റ് എൻട്രി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ, റിബൺ വിൻഡോസ്. അതെ അതെ.
പിന്നെ ഇതിന് മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്ത് ടൈപ്പ് മെറ്റീരിയലാണിത്?
ഇത് നമ്മളുടെ കൊറിയൻ ടോപ്പാണ്.
കൊറിയൻ ടോപ്പാണ്. അപ്പൊ ഇതിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത് എന്ത് ടൈപ്പ് പ്രോഡക്റ്റ് ആണ്, എന്ത് ടൈപ്പ് മെറ്റീരിയൽ ഇത്?
ഇത് WPC ബോർഡാണ്.
WPC ബോർഡാണ്. പിന്നെ ഇവിടെ ഹുഡ് ആൻഡ് ഹോപ്സ് ഫേബറിന്റെ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാ രീതിയിലുള്ള എന്താ പറയുക സ്റ്റോറേജ് ഫെസിലിറ്റിയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാനുള്ള പൊസിഷൻ വരെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ,
ഈ ആൾക്കാരൊരു കാര്യം ചോദിക്കും, നമ്മൾ വീട് വെക്കുന്നതിന് മുന്നേ ഇന്റീരിയർ പണിയുന്നതിന് മുന്നേ വീട് കൺസ്ട്രക്ഷൻ ആവുന്ന സമയത്ത് തന്നെ ഇന്റീരിയറിനെ പറ്റി ചിന്തിക്കണമെന്ന് പറയും.
തീർച്ചയായിട്ടും
എന്താണ് ഇദ്ദേഹത്തിന്റെ അതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ പോകണം. അതായത് നമ്മൾ ഇൻറ്റീരിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ സ്പേസിന് എന്തൊക്കെ ഫർണിച്ചേഴ്സാണോ വേണ്ടിയുള്ളത്, നമുക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ അത് അറേഞ്ച് ചെയ്യുന്ന രീതിയാണ് ഇൻറ്റീരിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മളുടെ ഇലക്ട്രിക്കൽ കോൺഡ്യൂസ് ആണെങ്കിലും എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് നമ്മളുടെ ഫർണിച്ചറിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്ന രീതിയിൽ എല്ലാം നേരത്തെ മുൻകൂട്ടി തന്നെ അതെല്ലാം തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ.
എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാ വീടുകൾക്കും ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരു ഫാഷനാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇല്ലാതെ ഒരു കിച്ചൺ ഇല്ലിപ്പോ.
അതെ,
അത് വളരെ ഭംഗിയായിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ കിച്ചൺ, അതായത് ഡൈനിങ്ങും കിച്ചണും തമ്മിൽ ഈ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം സ്പേഷ്യസ് ആയിട്ട് തോന്നും.
ആ അതെ അതെ,
അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഓപ്പൺ കിച്ചൺ പ്രൊവൈഡ് ചെയ്തത്.
അത് സ്പേഷ്യസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇത് ഭയങ്കര ഓപ്പൺ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ അതുമായിട്ടുള്ള, അതായത് ഫോർമൽ, അതുപോലെ തന്നെ ഫാമിലി, എല്ലാ ലിവിങ്, ഫാമിലി ലിവിങ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം. ഈ ഒരു ഏരിയ അവർക്ക് യൂസ് ചെയ്യാം.
അതെ
ഫോർമൽ ലിവിങ് ആയിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ
പിന്നെ നമ്മുടെ സ്റ്റെയർ റൂമിലേക്കുള്ള ആക്സസ് കുറയ്ക്കാനായിട്ട്. അപ്പൊ നമ്മളിനി ഇതിന്റെ ടോപ്പ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇവിടെ ഹാൻഡ് റെയിൽസ് കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന്. കാര്യം ഹാൻഡ് റെയിൽസ് കൊടുത്തതിന്റെ വിഡ്ത്ത് വളരെ കുറവായിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പം ഹാൻഡ് റെയിൽസ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നുകൂടെ കൺജസ്റ്റഡ് ആവും എന്നുള്ളത് കൊണ്ടാണ് കൊടുക്കാത്തത് അല്ലേ?
അതെ.
അപ്പൊ നമ്മളിനി ഇതിന്റെ മുകളിലേക്ക് പോകുന്നു. ശരിക്കും നമുക്കിവിടെ എത്ര ബെഡ്റൂംസ് ആണ് ഉള്ളത്?
3 ബെഡ്റൂംസ് ആണ്.
3 ബെഡ്റൂം അല്ലേ?
അതെ
3 ബെഡ്റൂമിനകത്ത് മാസ്റ്റർ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ടോപ്പ് ഫ്ലോറിലാണ്.
അതെ.
കാര്യം ഈ 3.5 സെന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു വളരെ കുറഞ്ഞൊരു സ്പേസ് ആണ്. ആ സ്പേസിനകത്ത് ഇതെല്ലാം ഉൾക്കൊള്ളിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. നമ്മളിവിടെ ഇപ്പോൾ അപ്പർ ലിവിങ് സ്പേസിലെത്തി. അപ്പർ ലിവിങ് സ്പേസിലെത്തി ഇവിടുത്തെ ലാൻഡിങ് എന്ന് പറയുന്നത് രണ്ടിടത്തുണ്ടായിരുന്നു.
ആ,
അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നമ്മളുടെ സ്റ്റെയറിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്പേസ് വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സിറ്റ് ഔട്ട് സ്പേസ് ചെയ്തേക്കുന്നത് ലിൻഡൽ ഹൈറ്റിലാണ്. എന്നിട്ട് ആ ലിൻഡൽ ഹൈറ്റിൽ വരുന്ന സിറ്റ് ഔട്ടിൻ്റെ ടോപ്പിലാണ് നമ്മളുടെ ഈ ലാൻഡിങ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്. ഓ ഓ ഓ
അപ്പോൾ നമ്മൾ മാക്സിമം ഫസ്റ്റ് ഫ്ലൈറ്റിൽ നമ്മൾ 40 സ്റ്റെപ്സ് കൊടുത്ത് നമ്മൾ അതിൻ്റെ ആ ലാൻഡിങ്ങിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ അത് വളരെ ഒരു എന്താ പറയുക, അറിയേണ്ട ആൾക്കാർ അറിയേണ്ട ഒരു പോയിന്റാണ്. കാര്യം സ്റ്റെപ്പിന്റെ സ്പേസ് വളരെ യൂട്ടിലൈസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സംഭവമാണ് എല്ലാ വീടുകളിലും ഉള്ളത്.
അതെ
ഇതൊരു നല്ലൊരു പ്രൊവിഷനാണ് സ്റ്റെപ്പ്. വളരെ മിനിമൽ സ്റ്റെപ്പിൽ ലാൻഡിങ് വന്നിട്ട് നമ്മുടെ ലിൻഡലുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് നല്ലൊരു കാര്യമാണ്.
അതെ
അപ്പൊ നമ്മൾ ഈ അപ്പർ ലിവിങ് സ്പേസിനകത്ത് തന്നെ പുള്ളിക്കൊരു റീഡിങ് സ്പേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ബേ വിൻഡോ ഒക്കെ ആയിട്ട്. ഇവിടെ അത്യാവശ്യം നല്ലൊരു മനോഹരമായിട്ടുള്ള ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടൊരു ഓഫീസ് സ്പേസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
സാധാരണ അവിടെ നമുക്ക് ചെയ്യാമായിരുന്നു അപ്പർ ലിവിങ്, അത് ചെയ്യാതെ ഈ ഒരു പോർഷനിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നു ഈ ഒരു ഡിഫറൻസ് വരാണ്ടായ കാരണം?
അത് നമ്മൾ ഈ മുകളിൽ ചെയ്തേക്കുന്ന 2 ബെഡ്റൂം, ലൈബ്രറി, പിന്നെ ഒരു ബാൽക്കണി സ്പേസ് ആണ്.
ആ ആ ആ
അപ്പോൾ ഈ സ്പേസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ പുറത്ത് നമുക്ക് ടോപ്പിലേക്ക് പോകാൻ സ്റ്റെയറിൻ്റെ ആവശ്യകത ഉണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ നമുക്കൊരു ഓപ്പൺ ടെറസായിട്ട് ചെയ്യാനുള്ള ഒരു ഏരിയ ഇവിടെ നമുക്ക് കിട്ടില്ലായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ നമുക്കുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ഈ താഴത്തെ സ്റ്റെയറിന് തൊട്ട് മുകളിലായിട്ട് മുകളിലോട്ട് പോകാൻ സ്റ്റെയർ കൊടുക്കുക എന്നുള്ളതായിരുന്നു.
ഉം. ഓ ഓ
അപ്പോൾ അങ്ങനെ സ്റ്റെയർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്റ്റെപ്സ് അറേഞ്ച് ചെയ്യാൻ ഏകദേശം ആ ഒരു പോർഷനിൽ നിന്ന് അറേഞ്ച് ചെയ്താൽ മാത്രമേ നമുക്കിത് മുകളിലെത്തത്തുള്ളൂ.
അങ്ങനെ ഓക്കെ.
അപ്പോൾ നമ്മൾ ആ ഒരു പോർഷനിൽ നിന്ന് അറേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു സ്പേസിലേക്ക് എൻട്രൻസിന് ബുദ്ധിമുട്ട് വരും.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു 4 സ്റ്റെപ്പ് കൊടുത്ത് ഇതൊരു പ്ലാറ്റ്ഫോം ചെയ്തതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ബാലൻസ് കൊണ്ടുപോകണത്.
അത് ചെയ്തിരിക്കുന്നത് അത് വളരെ ഭംഗിയായിട്ട് തന്നെ പ്ലാനിങ് ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാണ് പറയുന്നത് ഒരു വീടിന്റെ നിർമ്മാണത്തിൽ ആർക്കിടെക്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്.
അതെ
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അത് ചിന്തിക്കുന്നത്.
അതെ
പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു കാര്യം പറയട്ടെ, ഈ ബേ വിൻഡോസ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ബെഡ്റൂംസിനെ സംബന്ധിച്ചിടത്തോളം.
അതെ
നമ്മുടെ ബെഡ്റൂംസിലായാലും ലിവിങ് സ്പേസിലായാലും ബേ വിൻഡോ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ആളിന് മാക്സിമം ഒരു 30,000 രൂപ വരെയുള്ള എക്സ്പെൻസേ വരത്തുള്ളൂ. ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് ചെയ്യാനായിട്ട് മാക്സിമം ഒരു 25,000 to 30,000 റുപ്പീസിൻ്റെ എക്സ്ട്രാ ചിലവേ വരത്തുള്ളൂ.
അതെ
പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുണ്ട് ഈ ഒരു ഡോർ, ഈ ഒരു വിൻഡോ. അല്ലെങ്കിൽ വെറുതെ ഒരു വിൻഡോ പോകുന്നതിന് പകരം ഇങ്ങനെ ഒരു വിൻഡോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു ബേ വിൻഡോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയായി.
അതെ, നമ്മളിവിടെ ഒരു ഫർണിച്ചർ ഉപയോഗിക്കുന്നതിനെ കാട്ടിയിട്ടും അതിൻ്റെ ആ സ്പേസ് നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. അവിടെ നമ്മളൊരു റീഡിങ് ഏരിയ ആയിട്ട് ബേവിൻ്റെ പ്രൊവൈഡ് ചെയ്തു.
അതെ, അത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ കൊടുക്കുന്നത്. പിന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഇനി ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം ആണ് കാണേണ്ടത്. ടോട്ടൽ 3 ബെഡ്റൂംസ് ആണുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ,
ഈ മാസ്റ്റർ ബെഡ്റൂം എത്രയാണ് സൈസ് വരുന്നത്?
ഇത് 380 by 330.
380 by 330 ആണ്.
അതെ
ഇതിന്റെ എല്ലാം സീലിംഗ്സ് ചെയ്തിരിക്കുന്നത് ജിപ്സം സീലിംഗ് ആണ്, ഫുൾ ജിപ്സം സീലിംഗ് ആണ്.
അതെ, ജിപ്സം സീലിംഗ്. അതെ അതെ.
ഈ ജിപ്സം സീലിംഗ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ വീടുകളിൽ കുറഞ്ഞു വരുവാണല്ലോ, എന്തുകൊണ്ടാണ് അതിന് കാരണം?
അല്ലേ, നമ്മുടെ രണ്ട് രീതിയിലും ഇത് ചെയ്യാൻ കഴിയും.
ആ
അതായത് ജിപ്സം സീലിംഗ് ഇല്ലാതെയും ചെയ്യാൻ, ട്രൂ സീലിംഗിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ആ
പക്ഷേ നമ്മൾ കുറച്ച് ലൈറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ജിപ്സം ഉണ്ടെങ്കിൽ അത് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും.
അത് കാണാൻ കുറച്ചുകൂടെ എടുത്തറിയും.
അതെ അതെ അതെ. പിന്നെ നമുക്ക് ജിപ്സം സീലിംഗ് വരുന്ന സമയത്ത് നമുക്ക് അത് ട്രൂ സീലിംഗും ജിപ്സം സീലിംഗിൻ്റെയും ഇടയിൽ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ നമുക്ക് മാക്സിമം ചൂട് കുറയ്ക്കാൻ സാധിക്കും.
ഓ, അങ്ങനെ ഒരു ഒരു സാൻഡ്വിച്ച് മോഡൽ അവിടെ ക്രിയേറ്റഡ് ആവും.
അതെ അതെ അതെ
പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നതും വളരെ മനോഹരമാണ്. കാരണം ഇതിന്റെ ഹെഡ് പോയിന്റ് വരുന്നത്, ഹെഡ് റെസ്റ്റ് വരുന്ന സ്പേസ് ആണ്. ഹെഡ് റെസ്റ്റിനകത്ത് ഇവിടെ ഒരു കുഷനൊക്കെ കൊടുത്തതിനെ കുറച്ചുകൂടെ എന്താ പറയുക, റിച്ച് ആക്കിയിരിക്കുന്നു, വ്യൂ റിച്ച് ആക്കിയിരിക്കുന്നു. പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു സാധനം, എപ്പോഴും ഹെഡ് റെസ്റ്റ് വരുന്ന ഒരു വോള് ഇതിപ്പോ ഒരു ടെക്സ്ചർ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ടെക്സ്ചർ ഫിനിഷ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ടോട്ടാലിറ്റി ആംബിയൻസ് മതി. പക്ഷേ കോസ്റ്റ് വലുതായിട്ട് വന്നിട്ടുമില്ല അല്ലേ?
അതെ അതെ അതെ
അത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ നമ്മൾ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു മാറ്റ് ഫിനിഷ് ലാമിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇവിടെ നമ്മുടെ മിറർ കൊടുത്തിരിക്കുന്നത് അതിനോട് ചേർന്നിട്ട് സ്പേസ് കളയാത്ത രീതിയിൽ.
അതെ. നമ്മളിത് മാക്സിമം, അതായത് ഇതിൻ്റെ ഡോറ് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. അതായത് ഡോറ് നമ്മൾ ഇവിടുന്ന് ആ വാർഡ്രോബ് സ്പേസ് കഴിഞ്ഞിട്ടാണ് ആ ഡോറ് പ്ലേസ് ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ ഡോറ് ആ പോർഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വാർഡ്രോബിൻ്റെ സ്പേസ് കിട്ടില്ല.
സ്പേസ് കിട്ടത്തില്ല,
അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇതാ നമുക്ക് സർക്കുലേഷൻ സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നമുക്ക് ആ വാർഡ്രോബ് അവിടെ പ്ലേസ് ചെയ്യാനും കഴിയും.
പ്ലേസ് ചെയ്യാനും പറ്റും. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ബാത്റൂം ഉണ്ട്.
അതെ
ബാത്റൂമിൽ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ചെറിയ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം ഏരിയ വളരെ ടൈറ്റ് ആണല്ലോ, വളരെ കുറവാണല്ലോ.
അതെ
പക്ഷേ എങ്കിൽ തന്നെയും എല്ലാ പർപ്പസും മീറ്റ് ചെയ്യുന്ന രീതിയിൽ ബാത്റൂം, ഒരു വോൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ അത് ചെയ്തിരിക്കുന്ന മിററിന്റെ എലമെന്റ് എന്ന് പറയുന്ന ഒരു, അപ്പോൾ അവിടെ ടൈൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് വേറൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ
അങ്ങനെ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഈ ബെഡ്റൂമിലെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളുടെ വെളിയിൽ നിന്ന് കാണുന്ന ഫസാഡ് അതെങ്ങനെ വന്നു എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും ഇങ്ങനൊരു ഫസാഡ് കൊടുത്ത് ഈ ഫസാഡിന്റെ ഈ സ്കീം നമ്മൾ തുറന്നു കഴിയുമ്പോൾ ഇതിന്റെ ഏരിയ കൂടുവാണ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ കണ്ടേ, നല്ല കാറ്റ്, തുറന്നപ്പോ തന്നെ നല്ല കാറ്റ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എലിവേഷനിൽ കൂടുതൽ നമ്മൾ ബോക്സ് അങ്ങനെയൊന്നും പ്രൊവൈഡ് ചെയ്യാന്ന് മാക്സിമം ആ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
പിന്നെ ഇത് ഒരു സൗത്ത് ഫേസിങ് ആണ് ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ചൂടും കുറയാനും ഈ പെർഫറേറ്റഡ് ബ്രിക്സ് നമുക്ക് സഹായിക്കും.
ശരിക്കും ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ബ്രിക്സ് എല്ലാം തന്നെ പൊറോത്തൻ ബ്രിക്സ് ആണ്.
പോറോത്തേം ബ്രിക്സ് ആണ്. അതെ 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 അതെ
അതായത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൊറോത്തൻ ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ട് ഇവിടെ ഏരിയയിൽ ചൂട് കൂടുതലാണ്.
അതെ
അപ്പൊ ആ ചൂടിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ട് മൊത്തം യൂസ് ചെയ്തിരിക്കുന്ന പൊറോത്തൻ ബ്രിക്സ് ആണ്.
പോറോത്തേം ബ്രിക്സ് ആണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ സൗത്ത് സൈഡിൽ ഡയറക്റ്റ് ഗ്ലാസ് കൊടുക്കാതെ നമ്മൾ ഈ പെർഫറേറ്റഡ് ബ്രിക്സ് ഉപയോഗിച്ചേക്കുന്നത്.
അല്ല, ഈ പെർഫറേറ്റഡ് ബ്രിക്സ് ഉപയോഗിച്ചപ്പോൾ നമ്മൾ തുറന്നപ്പോൾ തന്നെ കാറ്റടിച്ചിട്ട് ആ വന്ന ആ എഫക്റ്റ് ഭയങ്കരമാണ്.
അതെ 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 അതെ.
അത് വലിയൊരു സംഭവം തന്നെയാണ്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്ന ഒറ്റ ഡിസൈൻ തന്നെയാണ് അല്ലേ?
ആ മാറ്റ് ഫിനിഷ് ആണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഇത് ഭയങ്കര ഓവർ വലിയ സൈസല്ല നമ്മളുടെ ഒരു സ്പേസ് തന്നെ. അപ്പോൾ നമ്മൾ ഒരേ ടൈപ്പ് ടൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു കൺജഷൻ ഫീൽ ചെയ്യത്തില്ല. നമ്മൾ കുറേ ടൈപ്പ് ടൈലാവുമ്പോൾ നമുക്ക് ആ സ്പേസ് എല്ലാം ഇടുങ്ങിയതായിട്ട്, ഓരോ സ്പേസും ഇടുങ്ങിയതായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ ടൈലായി നമ്മൾ ഫ്ലോർ ടൈലെല്ലാം സെയിം ടൈൽ യൂസ് ചെയ്തേക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, വേറൊരു വലിയ കാര്യമുണ്ട്. ഒറ്റ ടൈലാണെന്നുണ്ടെങ്കിൽ കോസ്റ്റും വളരെയധികം ലാഭിക്കാം.
അതെ അതെ അതെ.
അങ്ങനെ പല മിക്സഡ് ടൈലാണെങ്കിൽ വേസ്റ്റേജ് വളരെ കുറവായിരിക്കും.
നമുക്ക് വേസ്റ്റേജ് കുറവായിരിക്കും. അതെ,
ഇനി വേസ്റ്റേജ് വന്നാൽ തന്നെ അത് ഇതിനകത്ത് തന്നെ യൂസ് ചെയ്ത് പോകാനും പറ്റും.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ ലേബർ സൈഡും നമ്മൾ ലേയിങ് പാർട്ടും നോക്കിയാൽ അതും കോസ്റ്റ് എഫക്ട് ചെയ്യുന്നു.
ലേയും പാർട്ടും അവർക്കും കുറച്ച് സിമ്പിളായിരിക്കും.
അങ്ങനെ ആ ഒരു എല്ലാം കൊണ്ടും ലാഭമാണ് ഒറ്റ ഡിസൈൻ വീടുകൾക്ക് വേണ്ടി ടൈലുകൾ എടുത്താൽ, അല്ലേ?
അതെ അതെ അതെ,
ഞങ്ങളുടെ ഹോം എക്സ്പീരിയൻസ് വരുന്നവരോടെല്ലാം ഞാൻ ഘോരം ഘോരം പറയുന്നൊരു സംഭവമാണ്, നിങ്ങൾ ഡിസൈൻ ചൂസ് ചെയ്തോ വീട്ടിലേക്ക് എല്ലാം കൂടി ഒറ്റ ഡിസൈൻ ആക്കിയാൽ നിങ്ങൾക്ക് കോസ്റ്റ് ഒരുപാട് കുറയും. അത് പല ആൾക്കാരും കേൾക്കാറില്ല. പലരും കുട്ടികളുടെ കിഡ്സ് റൂമിലേക്ക് ഒരു ഡിസൈൻ, പേരൻസിൻ്റെ റൂമിലേക്ക് വേറൊരു ഡിസൈൻ. ഇത് വേറൊരു ആസ് എ സപ്ലയർ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പുതിയ തുണിക്കട പോലെ ഈ ടൈലിൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്. ഇന്ന് കാണുന്ന ഡിസൈൻ അടുത്ത മാസം കമ്പനിക്കാരൻ ഇറക്കത്തില്ല.
അതൊക്കെ
അത് നമ്മുടെ സ്റ്റോക്ക് ഇല്ല എങ്കിൽ ഇത് ഇട്ട് വരുമ്പം ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ അത് കിട്ടാൻ ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരും.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മളുടെ ഈ കൂട്ടത്തിലുള്ള ബാക്കി രണ്ടുപേരെയും കൂടെ ഒന്ന് ഇങ്ങോട്ടൊന്ന് വിളിച്ചാലോ?
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ VGC Beena കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
അപ്പൊ ഈ സൗഹൃദ കൂട്ടായ്മ എന്നും ഫ്രണ്ട്സിന്റെ ഒരു കൂട്ടായ്മ എന്നും വളരെ മനോഹരമായ മാളികകൾ, സുന്ദരമായ സ്വപ്ന ഭവനങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനൊരു തെളിവാണ്. ഇതാണ് ഇവരുടെ കൂട്ടം, ഗ്രൂപ്പ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെയും പേര്? എന്താണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഓർഗനൈസേഷൻ, ഓണ്ടർപ്രണർഷിപ്പിന്റെ പേര്? എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്?
രാഹുൽ, നമ്മുടെ ഓഫീസിൻ്റെ പേര് കേവ് എന്നാണ്.
മിൻറ്റു.
മിൻറ്റു, രാഹുൽ,
മിഞ്ചു.
മിൻറ്റു, ഷമീർ.
മിൻറ്റു, ഷമീർ, മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് കേവ് ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന ഒരു ഫേം ചെയ്യുന്നത്.
അതെ
അതെ
അപ്പം ലൈവായിട്ട് ഏകദേശം ഒരു 25 പ്രൊജക്റ്റോളം റണ്ണിങ്ങിലുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ.
അതെ.
നിങ്ങൾ ഏത് വർഷമാണ് പാസ് ഔട്ട് ആയത്?
2015-20 ബാച്ച് 20.
2015-20 ബാച്ചിൽ പാസ് ഔട്ടായി 5 വർഷം കൊണ്ട് ഇത്ര ഒരു ഗ്രോത്തിലെത്താൻ കഴിഞ്ഞു. കാര്യം ഇതിനകത്ത് തന്നെ നിങ്ങൾ വളരെ ടെക്നിക്കലി അപ്രോച്ചാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ഞാൻ പറഞ്ഞു, ഇപ്പം ഷമീർ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഈ ആർക്കിടെക്ട്സിന്റെ ഇൻവോൾവ്മെന്റ് കൊണ്ടിട്ടാണ് ഈ സ്റ്റെയറിന്റെ ഈ പോർഷൻ ഈ 3.5 സെന്റിൽ ഇത്രയും സൂപ്പറായിട്ട് മാറിയത്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അതിനുവേണ്ടി ഒരു ഏരിയ അങ്ങ് പോവുകയും ഈ റൂംസ് ഒക്കെ അതിന്റെ ഒന്നുകൂടെ കൺജസ്റ്റഡ് ആവുകയും ചെയ്തു. റൂംസ് ആവശ്യത്തിലധികം സാധാരണ വീടുകൾ ചെയ്യുന്ന അതേ സ്പേസിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് നല്ല സ്വപ്ന സൗധങ്ങൾ ഉണ്ടാക്കാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. ഒരുപാട് സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ഒരു ഓണ്ടർപ്രണേഴ്സ് ആവട്ടെ. അപ്പൊ ഈ സൗഹൃദം എല്ലാ കാലത്തും അങ്ങനെ തന്നെ നിലനിർത്തുക, അത് സക്സസ്സിലേക്ക് കൊണ്ടുപോവുക.
Okay, thank you.
അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Veedu by Vishnu Vijayan channel തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.